മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസ് കട്ടപ്പനയിൽ നിന്നും മാറ്റുവാനുള്ള നടപടിയിൽ പ്രതിഷേധമുയർത്തി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി. വർഷങ്ങളായി കട്ടപ്പനയിൽ പ്രവർത്തിക്കുന്ന ഓഫീസ് ഇവിടെ നിന്നും മാറ്റുവാനുള്ള നടപടി കട്ടപ്പനയുടെ വികസന പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു. ഓഫീസ് എന്തു വില കൊടുത്തും കട്ടപ്പനയിൽ തന്നെ നിലനിർത്തണമെന്ന ആവശ്യവും ശക്തമാണ്.
നഗരസഭാ വക കെട്ടിടത്തിൽ മാർക്കറ്റിനുള്ളിലാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കന്നുകുട്ടി പരിപാലന പദ്ധതിയുടെ ജില്ലാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സ്ഥാപിതമായതാണ് ഈ ഓഫീസ്. കഴിഞ്ഞ നാല് മാസം മുമ്പ് ജില്ലാ ഓഫീസർ കട്ടപ്പനയിൽ നിന്നും ഈ ഓഫീസ് നെടുങ്കണ്ടത്തേക്ക് മാറ്റി പ്രവർത്തിപ്പിക്കുവാൻ റിക്വസ്റ്റ് നൽകിയതായാണ് വിവരം. ഇതോടെയാണ് നടപടിയിൽ പ്രതിഷേധം ശക്തമായിരിക്കുന്നത്. നിലവിൽ ഇത്തരത്തിലുള്ള സർക്കാർ ഓഫീസുകൾ മാറിപ്പോകുന്ന സാഹചര്യമുണ്ടായാൽ കട്ടപ്പനയുടെ വികസനത്തെ തന്നെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ എന്തു വില കൊടുത്തും ഓഫീസ് കട്ടപ്പനയിൽ തന്നെ നിലനിർത്താൻ നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ് ഓഫീസ് മാറ്റുവാൻ കാരണമായി പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കട്ടപ്പന നഗരസഭയ്ക്ക് മുൻപാകെ അപേക്ഷ നൽകിയെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഒന്നും നൽകിയിട്ടില്ലെന്ന് നഗരസഭാ കൗൺസിലർ സിജു ചക്കുമൂട്ടിൽ പറഞ്ഞു.
ഇവിടെയുള്ള ഫർണിച്ചറുകൾ അങ്ങോട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അവർ അതിന്റെ നടപടികൾ സ്വീകരിക്കുകയും തൊഴിൽ തർക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇപ്പോൾ ഈ ഫർണിച്ചറുകൾ മാറ്റാതിരിക്കാൻ കഴിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിതമായ, അന്ന് പഞ്ചായത്തായിരുന്നപ്പോൾ പഞ്ചായത്തിന്റെ ബിൽഡിംഗിൽ സ്ഥാപിതമായിട്ടുള്ള ഈ ജില്ലാ ഓഫീസ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവിടെ സുസ്ഥിരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അത് മാറ്റാനുള്ള നിലപാടുമായിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അവരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇവിടുത്തെ ബാത്റൂമുകൾക്ക് മോശമായ സാഹചര്യമാണ്, അത് നന്നാക്കി തരുന്നില്ലെന്നാണ് അവർ പറയുന്നത്. ഞങ്ങളിപ്പോൾ നിലവിൽ ആ ബാത്റൂം സന്ദർശിച്ചു, നോക്കി, പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ പണ്ടത്തെ കൺസ്ട്രക്ഷനിൽ തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടങ്ങളിൽ തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ പണിതൊരു ബിൽഡിംഗ് നിലയിൽ അന്നത്തെ കൺസ്ട്രക്ഷനിൽ പണിതിരിക്കുന്ന ഒരു ബാത്റൂമാണ്. ഇത് സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി നിങ്ങൾ നിവേദനം വല്ലതും സമർപ്പിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പറയുന്നത് ഞങ്ങൾ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഇത് സംബന്ധിച്ച് മുനിസിപ്പാലിറ്റി അറിയിച്ചതാണ് പറയുന്നത്. പക്ഷേ അത് സംബന്ധിച്ചുള്ള രേഖകൾ ചോദിക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങൾ റിക്വസ്റ്റ് ആയിട്ട് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അത് സംബന്ധിച്ച രേഖകളൊന്നും അവർ കാണിക്കാനില്ല. പക്ഷേ ഇവർ റിക്വസ്റ്റ് കൊടുത്തു എന്ന് പറയുന്നതിന് നാല് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഓഫീസ് ഇവിടുന്ന് മാറ്റാനുള്ള താല്പര്യം ഇവർ കാണിക്കുന്നുണ്ട്. ഈ ഓഫീസ് എന്ത് വില കൊടുത്തും ഇവിടെ തന്നെ നിലനിർത്തണമെന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് ശക്തമായി ആവശ്യപ്പെടുവാനുള്ളത്.
നിലവിൽ ഒൻപതോളം ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. കന്നുകുട്ടി പരിപാലന പദ്ധതിക്കായി ജില്ലയിൽ രണ്ട് ഓഫീസുകൾ ഉണ്ട്. അതിൽ ഒന്നാണ് കട്ടപ്പനയിലേത്. സ്പെഷ്യൽ ലൈഫ് സ്റ്റോക്ക് ബ്രീഡിംഗ് പ്രോഗ്രാമാണ് പ്രധാനമായും ഇവിടെ നടക്കുന്നത്. കൂടാതെ സൊസൈറ്റികൾ വഴി വിതരണം ചെയ്യുന്ന കേരള ഫീഡ്സ് കാലിത്തീറ്റയുടെ വിതരണവും ഈ ഓഫീസ് മുഖാന്തരമാണ് നടക്കുന്നത്.